ആരാ അത്? അയ്യോ, ആരാ ലിയോ അത്? അയ്യോ, ആരാ മക്കളെ ഇത്? ഇതാരാ? ഇങ്ങനെ ഒരു സ്നേഹമുണ്ട്. ആരാ മക്കളെ ഇത്? ലച്ചുമ്മ, ആരാടി ഇത്?
അപ്പോൾ ലിയോയുടെയും ലേക്കയുടെയും ഒരു വർഷമായിട്ടുള്ള മുമ്പുള്ള ഒരു ഫ്രണ്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ കൂട്ടില്ല. അപ്പോൾ ആ ഫ്രണ്ടിനെ തിരിച്ചറിയുമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനാ ഇവിടെ ഇരിക്കുക, ആളിവിടെ ഇരിക്കുക.
അനങ്ങാതിരിക്കുവാ.
അനങ്ങാതിരിക്കുക.
സഹിക്കാൻ തയ്യാറായിട്ടിരിക്കുവാ. അപ്പൊ റെഡി, തുറന്നു വിട്ടോ. ആരാ അത്? അയ്യോ, ആരാ ലിയോ അത്? അയ്യോ, ആരാ മക്കളെ ഇത്? ഇതാരാ? കള്ളനെ എങ്ങനെയാണോ പിടിക്കുന്നത്? എന്റെ ഇത് കള്ളനെ ഇന്ന് കൊല്ലും. ആരാ മക്കളെ ഇത്? ഇത് ആരാ മക്കളെ? ലിയോ കുട്ടാ, ഇത് ആരാ? ഉമ്മ ആരാ വിളിക്കോ? ദൈവമേ. ആ, മതി, മതി, മതി. എനിക്ക് വയ്യ. ഒരു വർഷത്തെ പരിചയം നോക്കിയാണ്. ആ, ആരാ മക്കളെ ഇത്? ആരാ ഇത്? അയ്യോ, അയ്യോ, ചവിട്ടി കൊല്ലല്ലേ. എടാ, മതി, സ്നേഹിച്ച്. ഓ, മുഖമെല്ലാം നക്കിയെടുത്ത്. ദൈവമേ, എന്തുവാടാ? ഇത്രയും സ്നേഹം ആരോടും കാണിക്കുന്നില്ല.
ഇരിക്ക്.
ഇരിക്ക്, ഇരിക്ക്. മതി, മതി, ഇരിക്ക്. മതി, മതി. ഇത്രയും സ്നേഹം ആരുടെ കാണിച്ചിട്ടുണ്ടോ?
ഇഞ്ഞ് വന്നേ, ഇഞ്ഞ് വന്നേ.
അവള് ദാ ചെരുപ്പ് കൊണ്ട് നടക്കുന്നു.
വാ, വാ. ഇഞ്ഞ് വന്നേ.
ഇങ്ങനെ ഒരു സ്നേഹമുണ്ട്. ആരാ മക്കളെ ഇത്? ലച്ചുമ്മ, ആരാടി ഇത്? ലിയോക്കുട്ട, ആരാ ഇത്? ലിയോക്കുട്ടിനെ ലൈക്കുട്ടിനെ ഫ്രണ്ടാണോ? ആ, മോന്റെ ഫ്രണ്ടാണോ ഇത്? ആണോ? ആരാ? ആരാ ഇത്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ചെരുപ്പം കൊണ്ട്.
എവിടെ നിനക്ക് സ്വർണ്ണമാലയൊക്കെ ആരാണ്ട് തന്നെന്ന് പറഞ്ഞു, എന്റെ
സ്വർണ്ണമാല തന്ന്.
സ്വർണ്ണമാലയൊക്കെ ആരാണ്ട് വെച്ചെന്ന് പറഞ്ഞു, എന്റെ അച്ഛനാണ് സ്വർണ്ണമാല മേടിച്ചു തന്നെ.
സ്വർണ്ണമാല എന്തിയേ?
അതെവിടെ കൊണ്ട് കളഞ്ഞ് ആ ഒരു സാധനം ഇവിടെ ഇവിടെ കിടപ്പുണ്ട്.
ഇവിടെ എവിടെയോ തപ്പി എടുക്കണം ഇനി ഞങ്ങൾ.
തപ്പിയെടുക്കണം.
ഇന്നലെ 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 പുതിയൊരു കൂട്ടുകാരി വന്നു.
ലിയോക്കുട്ടന്റെ സ്വർണ്ണമാല എന്തിയെ? ലിയോക്കുട്ടന്റെ സ്വർണ്ണമാല എന്തിയെ?
അവനെ കഴിക്കില്ല.
അവൻ്റെ കഴുത്തുണ്ട് യുവക്കൊള്ളത്തിന്.
അവക്കുള്ളത് അവള് കൊടുത്തു.
ആ, ഇവിടെ പിന്നെ ഇച്ചിരി ലൂസായിരുന്ന അത് ഇവിടെ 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 കൊണ്ട് കളഞ്ഞു.
ഞാൻ നോക്കിയെടുക്കണം, ഇവിടെ എവിടെയും കാണും. നോക്കി, എന്തോ ഒരു സ്നേഹം നോക്കിയാ, സ്നേഹം ഉണ്ടോടാ?
ഏട്ടാ,
കണ്ടോ അതിന്റെ ഒരു സ്നേഹം നോക്കിയാണ്.
എവിടെ ഞാൻ മേടിച്ച് കഴിച്ചു തന്നെ കൊച്ചിനെ കാണാൻ.
ആ, ഓ, അവൻ ചമം ആ രൂപോട് വന്നിട്ടാ.
ഇനി ഇവർക്ക് ഒരു ചെറിയ സാധനം കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് ആർക്ക് എന്നാ വേണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാം.
പിന്നെ ഈ ഗസ്റ്റ് മുഖം കാണിക്കൂല കേട്ടാ, അതുകൊണ്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പൊ അവന്റെ എല്ലാരും ഓർക്കത്തില്ലേ വീഡിയോ എന്താണ് മുഖം തിരിഞ്ഞിരിക്കുന്നത്, മുഖം കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് തിരിഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ സർവീസ് ഒക്കെ കഴിഞ്ഞ് റിട്ടയർ ആയിട്ട് കാണിക്കാം.
പറയണ്ടേ, കാര്യം പറയണ്ടേ?
നിങ്ങൾക്ക് മണം പിടിക്കാൻ പറ്റുമെന്ന് അറിയാം. നമുക്ക് ആർക്കെന്നാ വേണ്ടെന്ന് ചോദിക്കാം.
ആ. ലിയോ ലിയോ ഇഞ്ഞ് വാ.
അത് മാറിക്കാ ഇവിടെ ഇരുന്നേ.
ലിയോ.
ഇരുന്നേ. വാ.
നീ കുട്ടിയെ കുട്ടി ഇങ്ങ് വന്നേ, രണ്ടുപേരും ഇങ്ങ് വാ.
ഇഞ്ഞ് വാ.
ഓടി ഓടി വാ, ഓടി വാ.
ഇവിടെ വന്നേ, ഇരിക്കെ. ആർക്കൊക്കെ വേണ്ടെന്ന് ചോദിക്കട്ടെ.
ടീച്ചറാണ് എന്തോ.
അവിടെ ഇരിക്കെ, ഇരിക്കെ, ഇരിക്കെ.
ദാ ദാ ഉള്ളി കൊടുക്കുന്നത്.
ഇരിക്കെ, ഇരിക്കെ, ഇരിക്കെ.
എന്താ വേണേ? ഏതാ കുഞ്ഞിന് വേണ്ടേ?
ഏതാ മൂന്ന് എല്ലാം ചോദിക്കാം.
എന്തൊക്കെയോ ടീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട് ഇത്.
ഇത് മതിയോ? അതാർക്കും വേണ്ട.
അവിടെ ഇരിക്കേ.
ശ്ശ്, എനിക്ക് വയ്യതാ നോക്കിയേണ്ട, ഉമ്മ കൊടുക്കും നോക്കടാ.
എന്തുവാ?
അത്രമേൽ പ്രിയപ്പെട്ട ആളാണ് ലിയോയ്ക്ക്. അതാണ് കണ്ട ആ സ്നേഹവും. ഓ ഇതാ നോക്ക്, ലയിക്കട നക്കുണ്ടോ, എനിക്ക് വയ്യ. അവർക്ക് രണ്ടുപേർക്കും അത്രയും പ്രിയപ്പെട്ട ആളാണ്.
ഇത് വേണ്ടേ? ആർക്കും?
അതൊക്കെ അത് കണ്ടപ്പോ പിന്നെ എന്തൊരു സ്നേഹമായിരുന്നു, എന്തൊരു സ്നേഹം, എനിക്ക് അറിഞ്ഞുകൂടാ.
നിനക്ക് ഏതാടി വേണ്ടേ?
നോക്കിയാണ്.
ഇത് വേണ്ടേ? വേണ്ടേ? അത്
അത് മതിയെന്ന്. അതിനകത്ത് വേറെ എന്തോ സ്പെഷ്യൽ ഉണ്ട്, അതാ.
ഇതെന്തുവാ? ഇതൊന്നും വേണ്ട ആർക്കും.
മക്കളെ നോക്കിയേ, എന്തോ
ഓ, തളർന്നു പോയി, തളർന്നു പോയി.
എന്നാ
അവൻ തളർന്നു പോയി കേട്ടോ. കാറ്റ് കൊള്ളാൻ അകത്ത് കയറി പോയി. അവൻ ക്ഷീണിച്ച് തളർന്നു പോയി കേട്ടോ. നോക്ക്, കാറ്റ് കൊള്ളാൻ ഫാൻ്റെ താഴെ കയറി.
ഇത് മതിയെന്ന് പറഞ്ഞ്.
ചെല്ല് മോൻ, എന്താ വേണം?
നിനക്കിതാ വേണ്ടേ അല്ലേ?
ചെല്ല് ടീച്ചർ.
ലൈക്കൊക്കെ എന്താ വേണ്ടേ? എന്നാ
ആ ചെല്ല്. ഇല്ലേടാ, കാറ്റ് കൊള്ളാൻ കയറിയിട്ട് തിരിച്ചിറങ്ങിയതാ. അവൻ വിയർത്ത് പോയി.
അത് ഇത് മതിയാ രണ്ടുപേർക്ക്? അത് വേണ്ടേ? അവ അത് ആര് തിന്നും? അച്ഛനും കൊടുക്കാന്നാ.
എന്നെ കൊണ്ട് വയ്യ എന്റെ പൊന്നെ.
ഇത് വേണ്ടേ ആർക്കും? ഇതെന്നാ അച്ഛൻ തിന്നു.
ആ അതാണ് അച്ഛന് കൊടുക്ക്.
അവർക്ക് വേണ്ട.
ആ.
ഇതോ?
അത് അവർക്ക് വേണം, അതവർക്ക് വേണം.
അത് മതി. ഇതോ? ലൈക്കൊക്കെ ഇത് വേണോ?
മണമുള്ള ഏതിനാ അവർക്ക് പ്രിയപ്പെട്ട മണം ഏതാ?
ഇത് മതിയാ?
വലിയ പാത്രത്തിലാ.
ഇതാ
ആ അതാണ്, ആ അതാ വേണം.
ഇത് വേണോ? ഇത് വേണോ? പറഞ്ഞേ.
അത് മതിയെന്ന്.
അവനത് മതി.
ആ അത് മതി.
നിനക്കാ ഇതാ?
അവന് അവക്ക് അത് മതിയെന്ന്.
ഇതാ
അതെ, ആൾക്കാർ മതി.
ഇത് നോക്കിയേ.
ആ അതിനകത്തെന്തോ ഉണ്ട്.
ഇത് വേണോ? ആ പോരാ, രണ്ടുപേർക്ക് ഇത് മതി.
അത് മതിയെന്ന്. രണ്ടുപേർക്കും അത് മതി. ആ രണ്ടുപേർക്കും അത് മതി. എൻ്റെ മോനെ, ആ ചുമ്മാതല്ല.
എന്നാ അന്നാ എടുക്കല്ലേ, ഞാൻ തരാം. ആ നിനക്ക് എല്ലില്ലാത്തത് കൊണ്ടുവരും, തിന്നോ.
ആ തരും തരും. ആ തരും തരും.
ബാക്കി അച്ഛൻ തരും കേട്ടോ. അയ്യോ, അപ്പൊ ഇത് പിന്നെ ആര് തിന്നും?
ഇവിടെ പുതിയ വേറൊരാളും കൂടെ ഉണ്ട്.
ഒരാളൂടെ ഉണ്ട്.
ആഹാ, എന്നാ കൊടുക്കാം.
അത് കൂട്ടിലേ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ദൈവമേ,
ആ
അയ്യോ അതിനെ ഒരു രക്ഷയില്ല.
ഇവിടെ ഏൽപ്പിച്ചതാണോ?
ആ ഒരാൾ ഏൽപ്പിച്ചത് അങ്ങ് ഒരു 3 മാസത്തേക്ക് നിർത്തിയേക്കുവാ. ലേക്ക് ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ല.
അങ്ങ് വിഴുങ്ങല്ലേ, പല ചവച്ച് തിന്നോ.
ചവച്ചില്ലേ മക്കളെ?
ചോറുണ്ടതല്ലേ, ബാക്കി വൈകിട്ട് തിന്നാം. വിഴുങ്ങല്ലേ, അവർക്ക് വേണ്ടിയിട്ട് ഞാന്.
അതുങ്ങൾക്ക് വിഴുങ്ങാനേ അറിയത്തുള്ളൂ. ഇത് ചവച്ച് കൈ കൈ നോക്കിക്കോണേ അവൾക്ക്.
അതെ, മതി മതിന്ന്. അത് ചേട്ടന്,
ചേട്ടന്
അത് ചേട്ടന്, അത് ചേട്ടന്. നിനക്കല്ല, എല്ല് നിനക്ക് കഴിക്കാൻ മേല.
എല്ലില്ലാത്ത മോനെ വരും.
എന്നാ ഇത് ഇന്നലെ വൈകിട്ട് ഞാൻ എല്ലൊക്കെ ചെത്തി എല്ലാം വേറെ പൊരിച്ചെടുത്തതാ. പൊരിച്ചില്ല, എല്ലാം നെയ്യെല്ലാം കളഞ്ഞ് ഇച്ചിരി ഉണക്കിയെടുത്തല്ലേ, കേടായി തോന്നൊക്കെ. അതെ, ലാസ്റ്റ് ലാസ്റ്റ്. ബാക്കി അച്ഛൻ തരും.
ആ, ഇനി പിന്നെ കഴിക്കാം.
മതി, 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 ഇനി മതി. ഇനി പിന്നെ കഴിക്കാം. ഓക്കെ, ഓക്കെ, മതി.
അച്ഛൻ തരും, അച്ഛൻ തരും.
പിന്നെ കഴിക്കാം. മതി, അത്ര മതി. എന്റെ പൊന്നേ.
ഇതാർക്കും ഇപ്പൊ വേണ്ട.
ഇനിയിപ്പോ വയറ് നിറഞ്ഞല്ലേ, പിന്നെ എന്തോ ഈ ചിക്കൻ തിന്ന്.
ഇതാർക്ക് കൊടുത്തേക്കാം?
അതെന്താ മുട്ട?
മുട്ട.
ഇതാർക്ക് കൊടുക്കും?
ഓള് തന്നെ ഇന്ന്. ഇന്നത്തെ കണി ഉഗ്രനല്ലേ ലൈക്ക ലിയോ? അയ്യോ, എന്റെ മോന്റെ ഇതാ ഒരെണ്ണം കിട്ടി, അതുകൊണ്ട് പുള്ളി ഇങ്ങ് പോന്നു. ഒരെണ്ണം കിട്ടി, അതുകൊണ്ട് ഇങ്ങ് പോന്നു.
ആ, മതി. അത് ഒത്തിരി തിന്നാലേ അസുഖം പിടിക്കും.
മതി, മതി, അത്രയും മതി. ആ, മതി, മതി.
ആ, അച്ഛൻ്റെ കൊടുത്തേക്കാം.
മതി, മതി.
ആ, അമ്മ തരും അത്. എന്നാടി?
മതി, അത്രയും മതി. ഇനി വൈകുന്നേരം, വൈകിട്ട്.
കഴിക്കാൻ.
അതെന്തുവാടേ?
തേങ്ങ.
എന്നാ, കൊണ്ടുപോയിട്ട് കടിക്ക്.
അവക്കുള്ള
തേങ്ങ ഇങ്ങോട്ട്, ഇങ്ങോട്ട്, അങ്ങോട്ട് വേണ്ട.
ഇവിടെ കഴിച്ചിട്ട് കടിച്ചോ.
ഇങ്ങ് വാ, ഇവിടെ വന്ന് കഴിക്കാം.
അത് അമ്മയ്ക്ക് തേങ്ങ.
ആ, എനിക്കാ ഇത്.
അവന്റെ തുണി പിടിച്ച്
ഊപ്പാട് വരുത്തില്ലേ? അപ്പൊ
വാ, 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 ഇങ്ങ് വാ, ഇങ്ങ് വാ. ഏയ്, ലൈക്ക, ലിയോ.
വന്ന് കിടക്കുന്നു കൂടെ പിടിക്കണേ.
എന്താ പൊന്നേ?
റെസ്റ്റ് എടുക്കുന്നു.
അപ്പൊ ഇതിവിടെ വെച്ചേക്കാം, പിന്നെ തിന്നാം, പിന്നെ തിന്നാം.
വാ, വാ, വാ.
ലിയോ. ദാ, നീ വരുമോ? അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് ആള് വരുന്നത്. അതിനു മുമ്പ് കണ്ട് നല്ല പരിചയമുണ്ട്, നല്ല നല്ല അടുപ്പമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നപ്പം അവർ കണ്ടല്ലോ അവൻ്റെ ലിയോയുടെ ആ സ്നേഹം. അപ്പം ഈ ഇത്തരം ജീവികളുടെ ഒരു പ്രത്യേകത, എത്ര കാലം കഴിഞ്ഞാലും അവർ മറക്കില്ല. അവരോട് കാണിക്കുന്ന അവരുടെ സ്നേഹം അവരുടെ ഓർമ്മയിൽ സൂക്ഷിക്കാം. ആ മണം അവർക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ശരി, അപ്പോൾ ഇനി മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.